Hi guys, welcome back to my YouTube channel. തവിടുള്ള അരിയുടെ ചോറ് കഴിക്കണമെന്ന് കരുതി മട്ടരി വാങ്ങിയതാണ് കേട്ടോ. ഈ കാണുന്ന കളർ തവിടിൻ്റെ കളറല്ല. ഇനി ഈ അരി കഴുകിയാൽ കയ്യിൻ്റെ അവസ്ഥ ഇതാണ്. കയ്യിലാകെ ചുവന്ന കളറ് പിടിക്കും. കളറ് മാത്രമല്ല, ഒരു മെഴുക് പോലെ ഒരു ഒട്ടൽ ഇതിനുണ്ട്. തവിടാണെങ്കിൽ ഇങ്ങനെ കളറ് കയ്യിൽ പിടിക്കില്ലല്ലോ. കളറ് ചേർത്ത അരിയാണ്. ഈ കൈ കൊണ്ട് പാത്രത്തിൽ തൊട്ടാൽ അവിടെയും കളറ് പിടിക്കും. ഡിഷ് വാഷ് ഉപയോഗിച്ച് കഴുകാതെ ഇനി ഈ കളർ പോവില്ല. ഈ അരി രണ്ടോ മൂന്നോ തവണ കഴുകിയിട്ട് ഇതേപോലെ ചോറ് വെച്ചാൽ തിളച്ച് വരുന്ന പതയിലും പാത്രത്തിൻ്റെ വക്കിലുമെല്ലാം ഈ ചുവന്ന കളറ് കാണും. ഈ കളറ് പരമാവധി കളയാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു ടിപ്പ് പറയാം. അരി ഒന്ന് കഴുകി വെള്ളം കളയണം. വീണ്ടും വെള്ളമൊഴിച്ച് അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ മാറ്റി വയ്ക്കണം. പിന്നീട് ഒരു മൂന്ന് തവണ കഴുകുമ്പോഴേക്കും അരിയിലെ കളറെല്ലാം പോയിട്ടുണ്ടാവും. ഇങ്ങനെ അരി കുതിർത്ത് കഴുകി ചോറ് വയ്ക്കുമ്പോൾ തിളച്ച് വരുന്ന പതയിലും പാത്രത്തിലും ഒന്നും കളറുണ്ടാവില്ല. നല്ല വേവുള്ള അരി പെട്ടെന്ന് വേകാനും കുതിർത്ത് വയ്ക്കുന്നത് നല്ലതാണ്. മുട്ട പൊട്ടാതെ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം കൂടി പറയാം. മുട്ട പുഴുങ്ങാനോ പൊരിക്കാനോ ഒക്കെ എടുക്കുന്നതിന് മുമ്പായിട്ട് അത് കേട് വന്നതാണോ എന്ന് നമ്മൾ പരിശോധിക്കണം. അതിന് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് ഈ മുട്ട ഇട്ട് നോക്കാം. ഫ്രഷ് ആണെങ്കിൽ ഇതുപോലെ ഗ്ലാസിൻ്റെ അടിയിൽ ഇരിക്കും. കേട് വന്ന മുട്ടയാണെങ്കിൽ അത് പൊങ്ങി വരും. ഇനി നമ്മൾ ഈ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു അപ്പച്ചമ്പിൽ കുറച്ച് വെള്ളം എടുക്കണം. അതിനുശേഷം ആവി കയറ്റുന്ന തട്ട് വയ്ക്കുക. അതിലൊരു റിങ് വെക്കണം. ഈ റിങ്ങിനകത്താണ് മുട്ട വെക്കുന്നത്. കുറേ മുട്ട ഉണ്ടെങ്കിൽ റിങ്ങിൻ്റെ ആവശ്യം വരില്ല. ഇതിപ്പോൾ മൂന്ന് മുട്ട ആയതുകൊണ്ട് ഇത് ഉരുണ്ട് പോയി പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് റിങ് വെച്ചത്. ഇനി അപ്പച്ചെമ്പ് സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റണം. മുമ്പൊക്കെ മുട്ട പുഴുങ്ങിയിരുന്നത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചായിരുന്നു. വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ചേർക്കും. ആദ്യം ലോ ഫ്ലെയിമിൽ വെക്കും, പിന്നെ ഫ്ലെയിം കൂട്ടി കൊടുക്കും. എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ഇങ്ങനെ പുഴുങ്ങുകയാണെങ്കിൽ ചില മുട്ടകളൊക്കെ പൊട്ടി ഉള്ളിൽ വെള്ളം കയറാറുണ്ട്. ആവി കയറ്റി പുഴുങ്ങുകയാണെങ്കിൽ ഒരു മുട്ട പോലും പൊട്ടുകയില്ല, ഉള്ളിൽ വെള്ളവും കയറില്ല.
ഇനി നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ച കുറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂർച്ച കൂട്ടാനൊരു വഴിയുണ്ട്. കുറച്ച് കല്ലുപ്പ് എടുക്കണം. കല്ലുപ്പ് ഈ ജാറിലേക്കിട്ട് പൊടിക്കുക. ഇങ്ങനെ കല്ലുപ്പ് പൊടിക്കുമ്പോൾ ബ്ലേഡിൻ്റെ മൂർച്ച കൂടുന്നതാണ്. ഞാൻ പൊടിയുപ്പ് വാങ്ങാറില്ല, കല്ലുപ്പാണ് നല്ലത്. ഇതുപോലെ ജാറിലിട്ടിട്ട് കല്ലുപ്പ് പൊടിക്കുന്ന സമയത്ത് ബ്ലേഡിൻ്റെ മൂർച്ച കൂടുകയും ചെയ്യും, നമുക്ക് ഉപ്പ് പൊടിഞ്ഞു കിട്ടുകയും ചെയ്യും. പൊടിച്ച ഉപ്പ് ഒരു ഗ്ലാസ് ജാറിലാണ് ഇട്ട് വെക്കുന്നത്. ഉപ്പുപൊടി എടുക്കാൻ ഇങ്ങനെ ഒരു മരത്തിൻ്റെ സ്പൂണും ഉപയോഗിക്കാറുണ്ട്. ഉപ്പ് നമ്മൾ പ്ലാസ്റ്റിക് പാത്രത്തിലോ സ്റ്റീൽ പാത്രങ്ങളിലോ ഒന്നും സൂക്ഷിക്കാൻ പാടില്ല. സ്റ്റീൽ തുരുമ്പെടുക്കും. പ്ലാസ്റ്റിക്കിലുള്ള കെമിക്കൽസ് ഉപ്പിൽ ചേരാൻ സാധ്യതയുണ്ട്. ഗ്ലാസ് ജാറുകളോ മൺപാത്രങ്ങളോ ഒക്കെയാണ് ഉപ്പ് സൂക്ഷിക്കാൻ നല്ലത്. ഈ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.